എല്ലാവർക്കും നമസ്കാരം. വയനാടിൻ്റെ എല്ലാ ഫീലും ഒത്തിണങ്ങിയ നല്ലൊരു സ്ഥലം. മഞ്ഞ്, കോട. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഈ പറമ്പിലൊക്കെ ഈ ഒരു തേയിലത്തോട്ടത്തിൽ നല്ലൊരു കോടമഞ്ഞ് ഇങ്ങനെ ഒഴുകി വരികയാണ്. ക്യാമറയിൽ കാണുന്ന ആ ഒരു പുക പോലെ കാണുന്ന കോട അപ്പുറത്ത് ഇങ്ങോട്ട് ഒഴുകി വരികയാണ്. അപ്പം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു തേയിലത്തോട്ടം, 5 ഏക്കർ തേയിലത്തോട്ടമാണ്. ഹൈവേയിൽ നിന്ന് തൊട്ടടുത്താണ്. തൊട്ടടുത്ത് സെക്കൻഡ് പ്ലോട്ട് തേർഡ് പ്ലോട്ടായിട്ട് വരുന്ന ഏരിയയിലാണ്. നല്ല ലാൻഡ്സ്കേപ്പ് വർക്ക് പോലത്തെ നല്ല ഭംഗിയുള്ള ഭൂമിയാണ്. വെള്ളത്തിന് കിണറുണ്ട് സൈറ്റിൽ. 5 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങളാണ്. അതിമനോഹരമായൊരു ഇതിപ്പോൾ കോടയാണ്. ആ ഫെയ്ഡായിട്ട് ഇങ്ങനെ കാണുന്നത് കോട ഇങ്ങനെ ഒഴുകുകയാണ് ഭൂമി കൂടെ. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കോട ഇല്ലായിരുന്നു. ഷോർട്ട് വീഡിയോ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കോട ഇറങ്ങി. കോട ഇങ്ങനെ കോടയ്ക്കിടയിലൂടെ ഇങ്ങനെ പോകുമ്പം ഇങ്ങനെ മേത്ത് കൂടെ ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ വരികയാണ്. നല്ല വയനാടിൻ്റെ യഥാർത്ഥ വൈബുള്ള ഒറിജിനൽ ഫീലുള്ള സ്ഥലം, 5 ഏക്കർ സ്ഥലം. ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പ്ലോട്ടുകൾ വിൽക്കുന്നത് സെൻറ്റിന് 2 ലക്ഷം 1.75 ലക്ഷത്തിനാണ്. തൊട്ടടുത്ത് പ്ലോട്ടുകളുണ്ട്. നമുക്കവിടെ വരുന്ന സമയത്ത് ഈ ഭൂമി കാണാൻ വരുന്നവർക്ക് അവിടെ പ്ലോട്ടുകൾ വിൽക്കുന്ന കാണാം. സെൻറ്റിന് അത്രയ്ക്കും ഹൈവേയുടെ അടുത്താണ് ഈ ഭൂമി ഉള്ളത്. സെൻറ്റിന് 2 ലക്ഷം രൂപ, 1.75 ലക്ഷത്തിൽ കുറഞ്ഞ് ഇവിടെ ഭൂമി കിട്ടില്ല. ആ സ്ഥലത്താണ് ഈ 5 ഏക്കർ ഭൂമി ഉള്ളത്. അപ്പോൾ 5 ഏക്കർ നമ്മൾ ഒരുമിച്ച് 5 acre resort, home stay, villa പ്രോജക്റ്റിനൊക്കെ അനുയോജ്യമായ പെർഫെക്റ്റ് ഭൂമിയാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. നല്ല തേയിലത്തോട്ടത്തിൻ്റെ ആ ഭംഗിയും തേയിലത്തോട്ടത്തിൻ്റെ നടുവിലുള്ള ഒരു ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരൊക്കെ 1000 ഏക്കർ ബോച്ചെ 1000 ഏക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് മേപ്പാടി വാങ്ങിയ പ്രൊജക്റ്റൊക്കെ വൻ വിജയമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു നല്ല ഫീൽ. ഇപ്പോൾ വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളായ വൈത്തിരി, മേപ്പാടി, അമ്പലവയൽ ആ ഒരു റൂട്ടിൻ്റെ ആ ഒരു വയനാടിൻ്റെ ആ തണുപ്പുള്ള മേഖലകൾ അതൊക്കെയാണ്. വൈത്തിരി, മേപ്പാടി, ചുണ്ട, അത് കഴിഞ്ഞിട്ട് വടുവഞ്ചാൽ, അമ്പലവയൽ മേഖലകളിലാണ് കൂടുതലായിട്ട് തണുപ്പ്, മഞ്ഞ്, കോട, ആ വയനാടിൻ്റെ ഫീൽ അനുഭവപ്പെടുന്ന യഥാർത്ഥ സ്ഥലങ്ങൾ ഈ മേഖലകളാണ്. ആ ഒരു അമ്പലവയലിലാണ് ഈ പ്ലോട്ടുള്ളത്. 5 ഏക്കർ റോഡ് ആക്സസ്, എല്ലാ വാഹനങ്ങളും 12 അടി റോഡുണ്ട്. വിശാലമായിട്ട് എല്ലാ വാഹനങ്ങളും ബസ്സടക്കം സൈറ്റിലേക്ക് എത്തിക്കാം നമുക്ക്. നല്ലൊരു സൂപ്പർ ലൊക്കേഷനിലാണുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ച കാണാം. അപ്പം ആ ഒരു 5 ഏക്കറിൻ്റെ കാഴ്ച നമ്മളിപ്പോൾ ഇപ്പം നേരെ ബേക്കിലുള്ള ഈ ഭൂമിയാണ്. അപാര ഭംഗിയാണ്. നല്ലൊരു തണുപ്പ്, നല്ല തണുപ്പാണ് അന്തരീക്ഷത്തിൽ ഫീൽ ചെയ്യുന്നത്. സൂപ്പർ വ്യൂ ആണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം ഇതിന് തൊട്ടടുത്ത് 2 റുപ്യ 1.75, അത് 10 സെൻറ്റ് ഭൂമിൻ്റെ വിലയാണ്. ഈ കാണുന്നൊക്കെ കോട മൂടി കിടക്കുന്നതാണ്, കോടയാണത്. അപ്പം ആ കോടയുടെ ഭംഗിയാണ്. കോട ഇങ്ങനെ കയറി കയറി വരികയാണ്. കുറച്ച് കഴിഞ്ഞ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റാതെ ആവും. ഫുൾ മൂടിക്കഴിഞ്ഞാൽ കോട കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ ഇപ്പോഴും കോട ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അത് ക്യാമറയിലേക്ക് കറക്റ്റായിട്ട് ഒരു ചെറിയൊരു പുക പോലെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നല്ല തണുത്തൊരു കാറ്റും നല്ലൊരു നമ്മളൊരു ഊട്ടി ഫീൽ ലുക്കാണ്.
അപ്പോൾ ഊട്ടിയും വയനാടൊക്കെ അടുത്തടുത്താണല്ലോ. ഇവിടുന്ന് ഊട്ടിയിലേക്കുള്ള റോഡ് തന്നെയാണ് ഇതിൻ്റെ അടുത്ത റോഡ്. അപ്പം ഈ ഭൂമിക്ക് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് വെറും 50,000 രൂപയുള്ളൂ. ഹൈവേ ഫ്രണ്ടേജ്, ഹൈവേയുടെ തൊട്ടടുത്ത ഭൂമിയാണ്. ഇവിടെ ഭൂമിക്ക് നല്ല വിലയുള്ള സ്ഥലമാണ്. പക്ഷേ ബൾക്കായിട്ട് നമ്മൾ 5 ഏക്കർ എടുക്കുമ്പോൾ ഒരു സെൻറ്റിന് 50,000 രൂപയാണ് സെൻറ്റിന് ആവശ്യപ്പെടുന്നത്. അത് നെഗോഷ്യബിളാണ്, വില കുറയും, അതിലും വില കുറയും ഒരുമിച്ച് ബൾക്ക് ആയിട്ട് വാങ്ങുമ്പോൾ. ഈ ഒരു 5 ഏക്കർ ഫുള്ളായിട്ട് ഈ 5 ഏക്കറിലും തേയിലയാണ്. 5 ഏക്കറിലും തേയിലയുടെ നല്ല ഭംഗിയാണ്. ഇടയ്ക്കിടയ്ക്ക് കുറേ ഫ്രൂട്ട്സിൻ്റെ കുറേ പ്ലാവുകൾ, ധാരാളം പ്ലാവുകളുണ്ട്. ചക്കയൊക്കെ നിറച്ച് കായ്ച്ചെടുക്കുന്ന പ്ലാവുണ്ട്, കാറ്റാടിയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളുടെയൊക്കെ തൊട്ടടുത്താണ്. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത. ഇപ്പോൾ എടക്കൽ ഗുഹയിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ സൂചിപ്പാറ, അങ്ങനെ കാന്തൻപാറ വെള്ളച്ചാട്ടം, കാരാപ്പുഴ അണക്കെട്ട്, അമ്പലവയൽ പൂപ്പൊലി ഒക്കെ എല്ലാം വളരെ അടുത്ത്. ബത്തേരി മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് പോകാൻ ഏകദേശം ഒരു 20 കിലോമീറ്റർ. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പർ ലൊക്കേഷനാണ്. അതായത് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്ന പോലെ ഗോഡ്സ് ഓൺ ഡിസ്ട്രിക്ട് വയനാട് തന്നെ നമ്മൾ പറയേണ്ടി വരും. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇതിൻ്റെ അടുത്ത് എവിടെയും ഫോറസ്റ്റോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. എല്ലാ പേപ്പേഴ്സും പക്കയാണ്. അപ്പം ഇത്ര നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്. 5 ഏക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ അടുത്ത്. നമ്മളാ കോടയുടെ ഭംഗി, ശരിക്ക് കോട ഇതിപ്പം മെയ് മാസമാണ്. കോട ശരിക്ക് നമ്മൾ ഡിസംബർ ജനുവരി മാസത്തൊക്കെ വേറൊരു വൈബായിരിക്കും, നല്ല തണുപ്പുള്ള സമയത്തൊക്കെ. അപ്പോൾ എല്ലാം കൊണ്ട് വില്ലാ പ്രോജക്റ്റിനൊക്കെ ഒന്നും നോക്കാനില്ല, പെർഫെക്റ്റ് നല്ല വില്ലാ പ്രോജക്റ്റിന് പറ്റിയ ലാൻഡ്സ്കേപ്പുള്ള ഭൂമിയാണ്. അപ്പോൾ റോഡ് സൗകര്യവും എല്ലാ സൗകര്യവും ഉണ്ട്, വെള്ളവും എല്ലാം ഇപ്പം തന്നെ ഓൾറെഡി ഇതിൽ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഒന്നും കൂടെ ആ ഒരു ഭംഗി ഇങ്ങനെ കാണുകയാണ്. അതിൻ്റെ ബേക്ക് വശത്തേക്കുള്ള ആ ഒരു വ്യൂ, ബേക്ക് വശത്തേക്കുള്ള ആ ഒരു കാഴ്ച ഇങ്ങനെ കാണുകയാണ്. ഇവിടുന്ന് അങ്ങനെ നേരെ ബേക്കോട്ട് നല്ല ഭംഗിയാണ്. കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ പിന്നെ കവാത്ത് ചെയ്യാന്ന് പറഞ്ഞ പോലെ ക്രോപ്പ് ചെയ്തിട്ടുണ്ട് തേയിലയൊക്കെ. അതുകൊണ്ടാണ് ആ ഭാഗത്തേക്കൊരു പച്ചപ്പ് കാണാത്തത്. കുറച്ച് ഭാഗം ക്രോപ്പ് ചെയ്ത ഭാഗമുണ്ട്. അപ്പം മൊത്തത്തിൽ വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് ഇതുള്ളത്. 5 ഏക്കർ ഭൂമിയാണുള്ളത്. എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ പട്ടയമാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ്. മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ പരിസ്ഥിതി പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാ നിർമ്മാണത്തിനും നേരത്തെ പറഞ്ഞ പോലെ അനുയോജ്യമാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ 2 യൂട്യൂബ് ചാനലാണുള്ളത്. ദേവരാജ് അമ്പലവയൽ എന്നൊരു പഴയ ചാനലുണ്ട്. അതിലേകദേശം 1200ഓളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളും വീടുകളൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കൂടാതെ പുതിയ ചാനൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവരാജ് വയനാട് എന്ന പുതിയ യൂട്യൂബ് ചാനലാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ അത് ആ ചക്കയൊക്കെ പ്ലാവിൽ നിറച്ച് കായ്ച്ചു കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഈ നല്ല കോടമഞ്ഞിൻ്റെ ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറായ 94 95 36 57 30 എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. വിശദമായ വിവരങ്ങൾക്ക് എല്ലാ വിവരങ്ങളും നിങ്ങൾ അല്ലെങ്കിൽ വാട്സപ്പ് വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക.
തിരക്കിന് ശേഷം നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതാണ്. നല്ലൊരു സൂപ്പർ ഭൂമിയാണ്. പനോരമിക് വ്യൂ ആണ്, 360 ഡിഗ്രി വ്യൂ ആണ്. എല്ലാം കൊണ്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു ഊട്ടി സ്റ്റൈൽ ഭൂമിയാണ്. നല്ല മഞ്ഞും തണുപ്പും കോടമഞ്ഞൊക്കെ ഒത്തിണങ്ങിയ വയനാടിൻ്റെ യഥാർത്ഥ വൈബുള്ള ഭൂമിയാണ്. സൂപ്പർ ഭൂമിയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.